കുന്തി സ്തുതി. ഒന്നു മുതൽ ആറു വരെയുള്ള ശ്ലോകങ്ങളും അവയുടെ അർത്ഥവും. കുന്തിയുവാച നമസ്യ പുരുഷം ത്വാദ്യമീശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനാമന്തർബഹിരവസ്ഥിതം. കുന്തി പറഞ്ഞു: ഹേ കൃഷ്ണാ, ഞാൻ നിനക്കു പ്രണാമമർപ്പിക്കുന്നു, കാരണം നീ യഥാർത്ഥ വ്യക്തിത്വവും ഭൗതികലോകത്തിന്റെ ഗുണങ്ങളാൽ ബാധിക്കപ്പെടാത്ത ആളുമാണ്. നിങ്ങൾ എല്ലാത്തിനും ഉള്ളിലും അല്ലാതെയും നിലനിൽക്കുന്നു, എന്നിട്ടും നിങ്ങൾ എല്ലാവർക്കും അദൃശ്യനാണ്. മായാജവനികാച്ഛന്നമജ്ഞാദോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ്യാ നടോ നാട്യധരോ യഥാ. മായയുടെ യവനികയാൽ മൂടപ്പെട്ടിരിക്കുന്നവനാണ് അങ്ങ്. അദൃശ്യനും നശ്വരനുമാണ്. വിഡ്ഢികളായ മനുഷ്യർക്ക് അനുഭവപ്പെടാത്തവനും വേഷം ധരിക്കാൻ അണിഞ്ഞൊരുങ്ങിയ നടനെപ്പോലെയുമാണ്. തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമ ഹി സ്ത്രിയാ. ആത്മാവിനെ തിരിച്ചറിയാൻ കഴിയുന്ന തത്ത്വചിന്തകർക്കും ഭക്തിമാർഗത്തിലെ വിദഗ്ധർക്കും വേണ്ടി മാത്രം പ്രത്യക്ഷപ്പെടുന്ന നിങ്ങളെ സ്ത്രീകൾക്ക് എങ്ങനെ കാണാൻ കഴിയും? കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. വസുദേവന്റെ പുത്രനും നന്ദഗോപന്റെ പുത്രനും എല്ലാ ജീവജാലങ്ങളുടെയും നാഥനുമായ ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു. നമ പങ്കജനാഭായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജംഘ്രയേ. നാഭിയിൽ താമരയുള്ളവനും താമരമാല ധരിച്ചവനും താമര പോലെ കണ്ണുള്ളവനും താമരപ്പൂ പോലെ മൃദുവായ പാദങ്ങളുള്ളവനുമായ അങ്ങേക്ക് പ്രണാമം. യഥാ ഹൃഷീകേശ ഖലേന ദേവകീ കംസേന രുദ്ധതി ചിരം ശുചാർപ്പിതാ വിമോചിതഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർവിപദ്ഗണാത്. ഹേ ഹൃഷീകേശ, ഇന്ദ്രിയങ്ങളുടെ അധിപനും നാഥനുമായ ഭഗവാനേ, അസൂയാലുവായ കംസരാജാവിനാൽ ദീർഘനാളായി തടവിലാക്കപ്പെടുകയും വിഷമിക്കുകയും ചെയ്ത നിന്റെ അമ്മയായ ദേവകിയെയും എന്നെയും എന്റെ മക്കളെയും നിരന്തരമായ ആപത്തുകളിൽ നിന്ന് നീ മോചിപ്പിച്ചു.